പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ ഇവിടെ പറയാൻ വന്നത്, എന്നെ കുറേ കാലമായി ബ്ലാക്ക് മെയിൽ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. ഞാൻ പറയാം അദ്ദേഹം ആരാണെന്നും. ഉദയകുമാർ എന്ന് പറയുന്ന എൻ്റെ സഹോദരനും പ്രതാപ് കുമാർ എന്ന് പറയുന്ന എൻ്റെ സഹോ സഹോദരൻ, രണ്ടാമത്തെ സഹോദരനും, പിന്നെ അവരുടെ ഭാര്യമാരായ ഡോണ, പിന്നീട് രഞ്ജിത, ഇവർ പ്രത്യേകം ഇവർ വേറെ വേറെ കുടുംബങ്ങളാണ്. കാരണമെന്ന് പറഞ്ഞാൽ ഇവർ ഒരാൾ ക്രിസ്തു മതം സ്വീകരിച്ച് അവർ യാക്കോബായ ഓർത്തഡോക്സ് സഭയിലേക്ക് മാറിയിരിക്കുന്ന ആളാണ്. അവർ വേറെ ജാതിയായിട്ടാണ് പോയിരിക്കുന്നത്. ഞങ്ങൾ ഞങ്ങളുമായിട്ട് ഒരു ബന്ധം ഇനിയില്ല. കാരണം അതിൻ്റെ ഞങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെ കാലമൊക്കെ കഴിഞ്ഞു. ഇനി ആ ഒരു ബന്ധം ഇനി ഉണ്ടാകില്ല. അതുമല്ല, ഞാൻ ധീവരസഭയിലാണ് ഉള്ളത്. പിന്നെ രണ്ടാമത്തെ ആളും അയാൾ വേറൊരു, അയാളുടെ ഭാര്യ വേറെ രീതിയിലാണ് പോകുന്നത്. അന്നേരം അയാൾ വേറൊരു സമുദായത്തിലേക്കാണ് പോകുന്നത്. അന്നേരം അയാളുമായിട്ടും ഞങ്ങൾക്ക് ബന്ധമൊന്നുമില്ല. പിന്നീട് ഞാൻ ധീവര സമുദായത്തിലാണ്. ഞാനിപ്പോൾ പള്ളുരുത്തി കടേഭാഗം ധീവര സമുദായത്തിൽ പ്രവർത്തിക്കുകയാണ്. എനിക്ക് എല്ലാവിധ സപ്പോർട്ടുകളും അവിടുത്തെ സെക്രട്ടറിയും പ്രസിഡൻറ്റും ഒക്കെ തരുന്നുണ്ട്. ഏ അവിടുത്തെ നല്ല ആൾക്കാരുമാണ്. ഞങ്ങൾക്ക് ഇനിയും ആ കുന്നന്താനം, ആ പത്തനംതിട്ടയിലെ ഗ്രാ മല മലമ്പ്രദേശം ഞങ്ങൾക്ക് വേണ്ട. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഉപജീവന മാർഗം തീരപ്രദേശങ്ങളാണ്. ആ തീരപ്രദേശങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. പിന്നെ ഞങ്ങളെ ഇവരൊക്കെ ഇവർ ഇവർ കൈക്കൊള്ളുകയേ വേണ്ട. അവരവരുടെ കാര്യവുമായിട്ട് പോവുകയാണ്. ഞങ്ങളെ അത് ശല്യപ്പെടുത്തുകയും ചെയ്യേണ്ട. ഞങ്ങൾ ഇവരുടെ സഹോ ഇയാളുടെ ഈ രണ്ട് വ്യക്തികളുടെയും ഞാൻ അവരുടെ സഹോദരനുമല്ല. ഇനിയും തൊട്ട് അവർ അത് ഞാൻ വേണമെങ്കിൽ കോടതി വന്ന് എഴുതി കൊടുത്തേക്കാം. മേലെ എന്നെ ബുദ്ധിമുട്ടിക്കുകയോ ചെയ്തേക്കരുത്. ആ പഴയ ബന്ധവും പറഞ്ഞുകൊണ്ട് വന്നേക്കരുത്. ഞങ്ങൾക്ക് ബുദ്ധിമുട്ടിക്കുകയും ചെയ്യരുത്. എൻ്റെ സ്ഥലവും വീടും ഞാൻ അവിടെ നിന്ന് തന്നെ വിൽക്കും. വിറ്റേച്ച് വേറെ എനിക്ക് എനിക്ക് എൻ്റേതായ ഓ ഓ ഞാൻ എൻ്റെ മത്സ്യത്തൊഴിലാളികളായ ആൾക്കാരുടെ കൂടെ ചേരാനാണ് എനിക്ക് ഇഷ്ടം. എൻ്റെ അപ്പൂപ്പൻ്റെയൊക്കെ ആ പിന്മുറക്കാരനായിട്ട് ജീവിക്കാനാണ് എനിക്കിഷ്ടം. ഞാൻ പണ്ഡിറ്റ് കറുപ്പൻ്റെയൊക്കെ ബന്ധുക്കള ബന്ധുക്കളും ഒക്കെയാണ്. അതുപോലെ തന്നെ ചെമ്പിലരേൻ്റെയും ബന്ധുക്കളൊക്കെയൊക്കെയാണ്. അത് ആ പരമ്പര ആയിട്ട് ഞാൻ ജീവിക്കാനാണ് എനിക്ക് ഇഷ്ടപ്പെടുന്നത്. അല്ലാതെ മറ്റ് എനിക്ക് ഇതിലോട് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. എൻ്റെ മോനെയും ഒക്കെ ഞങ്ങൾ, എൻ്റെ ഭാര്യ ഒരു മത്സ്യത്തൊഴിലാളി ടെ മോളാണ്. അവൾ പണ്ടി ഇത് ടി എം പ്രതാപൻ്റെ ഒരു വകയിലെ പെങ്ങളാണ്. അയാൾ അവർ ഇപ്പം നാട്ടികയിലാണ് താമസിക്കുന്നത്. ഞാനും അവൾ അവരും കൂടെ ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. ഞങ്ങൾ കാരണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇപ്പം കൊച്ചി ആകുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഉപജീവന മാർഗവും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോകാൻ കഴിയും. അല്ലാതെ ഞങ്ങൾക്ക് മറ്റൊന്നും ഇഷ്ടമല്ല. ഞങ്ങളുടെ കൂടെ ആരും സപ്പോർട്ടൊന്നും ചെയ്യണ്ട, ഞങ്ങളെ വെറുതെ അങ്ങ് വിട്ടാൽ മതി, ആരും സഹായിക്കുകയും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും ഇത്രയും നാൾ സഹായിച്ചതിനെല്ലാം നന്ദി പറയുന്നു. അല്ലാതെ വേറെ ഒന്നും എനിക്ക് പറയാനില്ല.